നമസ്കാരം. വരാൻ പോകുന്നതൊരു വലിയ തിരഞ്ഞെടുപ്പാണ്. 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഞാനൊന്ന് പറയുന്നുവെന്ന് മാത്രം. പക്ഷേ അത് പറയുമ്പോൾ ചില കോൺഗ്രസ്സുകാർക്ക് ചിലപ്പോൾ ഒരു ഞെരിപിരി കൊള്ളേക്കാം. അതിൽ കാര്യമില്ല കേട്ടോ. കാരണം LDF മൂന്നാമതും അധികാരത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറെക്കുറെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. കാരണം അതിന് ഈ CPM-ൻ്റെ മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടല്ല, പകരം കോൺഗ്രസിൻ്റെ കഴിവുകേടുകൊണ്ട് ഇവർ മൂന്നാമതും അധികാരത്തിലെത്തിയേക്കാം. പക്ഷേ ഇതൊന്നുമല്ലാതെ UDF അധികാരത്തിലെത്തിയാൽ അല്ലെങ്കിൽ എത്താനൊരു സാഹചര്യമുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കാം. ആരായിരിക്കും മുഖ്യമന്ത്രി? പി.കെ. കുഞ്ഞാലിക്കുട്ടി അടുത്ത മുഖ്യമന്ത്രിയായാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? Panakkad സാദിഖലി തങ്ങളുടെ വാക്ക് ഫലിക്കുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. CH Muhammad കോയയ്ക്ക് ശേഷം ഒരു മുഖ്യമന്ത്രി. ഒരു വർഷം മുമ്പേ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്ക് ചൂടുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേരളം. ഈ വർഷം രണ്ടാം പകുതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത വർഷം ആദ്യ പകുതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കാൻ പോവുകയാണ്. എന്നാൽ ആര് ഭരണം പിടിക്കും? ആര് ഭരണം പിടിക്കുമെന്നതിനപ്പുറം അടുത്ത ഭാവി മുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ചകളാണ് അന്തരീക്ഷത്തിൽ അലയടിക്കുന്നത്. തുടർച്ചയായ ഭരണം ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനപ്രീതി ഇടിച്ചുവെന്നും ഇനിയും LDF സർക്കാർ അധികാരത്തിൽ വരില്ല എന്നുമാണ് UDF ക്യാമ്പിൻ്റെ അമിത പ്രതീക്ഷ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം തങ്ങൾക്ക് തന്നെ എന്ന് വിശ്വസിക്കുന്ന UDF നേതാക്കൾ, അത്തരത്തിലുള്ള ചില നേതാക്കൾ കൂടി ഉണ്ട് കേട്ടോ. ഈ വിശ്വാസമാണ് മുഖ്യമന്ത്രി ചർച്ചകളിലേക്ക് വരെ എത്തിക്കുന്നത് എന്നുള്ളതാണ്. NSSുമായി ഉണ്ടായിരുന്ന അകൽച്ച കുറച്ച് മുൻപ് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടുത്തിടെ നടത്തുന്ന ചർച്ചകളും ഇടപെടലുകളൊക്കെ മാറ്റി അദ്ദേഹം മുഖ്യമന്ത്രി പദം നോട്ടമിടുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ നൽകി. ആ പ്രചാരണത്തിനിടയാക്കിയത് NSSൻ്റെ വാതായനങ്ങൾ തുറന്നതിലാണ്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan ആയിരിക്കും UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി എന്നും പറയപ്പെടുന്നവർ ഉണ്ട് കോൺഗ്രസിനുള്ളിൽ. KC വേണുഗോപാലിനെ പിന്തുണച്ച് സംസാരിക്കുന്നവരും അവരോടൊപ്പമുണ്ട്. ചിലപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായേക്കാം. ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനപ്പുറത്ത് UDF ജയിക്കുക എന്നതാണ് പ്രഥമ ലക്ഷ്യമെന്ന് VD Satheesan പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ജയിക്കില്ലേ എന്നുള്ള തോന്നലുണ്ട്. UDF കെട്ടുറപ്പോടെ പ്രവർത്തിച്ച് വിജയം നേടുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ മറ്റു നേതാക്കളും അവരോടൊപ്പമുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം muslimleague അധ്യക്ഷൻ Panakkad സാദിഖലി ശിഹാബ് തങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ചെറിയ പ്രതികരണം നടത്തിയത് എന്നുള്ളതാണ്. യൂത്ത് ലീഗ് malappuram ത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ എത്തിയപ്പോൾ അവിടെ ഉയർന്നു കേട്ടൊരു ചോദ്യം, ആ ചോദ്യത്തോട് വളരെ സരസമായിട്ടായിരുന്നു സാദിഖലി തങ്ങളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. കോൺഗ്രസ് സമ്മതിച്ചാൽ മുഖ്യമന്ത്രിയാകുന്ന muslimleague നേതാവ് ഇവിടെ തന്നെ ഉണ്ട് എന്നായിരുന്നു. അത് മറ്റാരുമല്ല, പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ അടുത്തിരുത്തിക്കൊണ്ടാണ് സാദിഖലി തങ്ങൾ ആ പ്രതികരണം നടത്തിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി തന്നെയാകും ലീഗിൻ്റെ ക്യാപ്റ്റൻ എന്നും തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ആ ക്യാപ്റ്റൻ നയിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ മുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടിയാവും. ഇന്ന് ഇതേ വിഷയത്തിൽ വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോൾ സാദിഖലി തങ്ങൾ അതേ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി തന്നെയാകും ലീഗിനെ നയിക്കുക എന്ന്. മാത്രമല്ല, അതൊരു പ്രഖ്യാപിത നിലപാടാണ് എന്ന് കൂടി സാദിഖലി തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ലീഗിൻ്റെ മാത്രമല്ല, UDFൻ്റെ ക്യാപ്റ്റനും കുഞ്ഞാലിക്കുട്ടിയാകുമെന്ന് തൊട്ടടുത്ത് നിന്ന PMA സലാം ഇടയ്ക്ക് കയറി പറയുകയും ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് മുസ്ലിം ലീഗിൽ നിന്ന് മുഖ്യമന്ത്രിയായത് CH Muhammad Koya മാത്രമാണ്. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രിയും CH തന്നെയായിരുന്നു. 1979 ഒക്ടോബറിലാണ് CH മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. രാഷ്ട്രീയ കാരണങ്ങളാൽ വൈകാതെ അദ്ദേഹത്തിന് പദവി ഒഴിയേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. 50 ദിവസം തികയുന്ന വേളയിൽ ആ വർഷം ഡിസംബർ 1-ന് CH Muhammad Koya മുഖ്യമന്ത്രി പദം രാജിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ഒരു മുഖ്യമന്ത്രി മുസ്ലിം ലീഗിൽ നിന്നുണ്ടായത്. അതിനുശേഷം ഇന്നുവരെ മുസ്ലിം ലീഗിന് അത്തരത്തിലുള്ള സ്വപ്നങ്ങളൊന്നും ആരും നൽകിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇതാ പി.കെ. കുഞ്ഞാലിക്കുട്ടി അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാദങ്ങൾ സാദിഖലി തങ്ങൾ തന്നെ മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പി.കെ. കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു സ്വപ്നമുണ്ടായേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്ന ലോകത്തേക്ക് പി.കെ. കുഞ്ഞാലിക്കുട്ടി പോയേക്കാം, താനാകും അടുത്ത മുഖ്യമന്ത്രിയെന്ന്. പക്ഷേ അതിന് ചില സാധ്യതകൾ കൂടിയുണ്ട് കേട്ടോ. 25 നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിച്ചു കയറാൻ കരുത്തുള്ള പ്രസ്ഥാനമാണ് muslimleague എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് 21ഓ 22ഓ സീറ്റിൽ മാത്രം നിൽക്കുന്ന കോൺഗ്രസിന് മുന്നിലാണ് 25 സീറ്റ് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു 30ഓ 32ഓ സീറ്റ് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പിടിച്ചു കയറിയാലും ബാക്കി സീറ്റുകൾ ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ ഘടകകക്ഷികൾ ഭൂരിപക്ഷം പേരും പറയുന്നത് പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകട്ടെ എന്നൊരു തീരുമാനമെടുത്താൽ സുധാകരനും സതീശനും രമേശനുമൊക്കെ പിന്നോട്ട് പോകേണ്ടി വരും. NSSും SNDPയും എന്നല്ല, അത് വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ ഇനി സുകുമാരൻ നായരോ ആര് വിചാരിച്ചാലും പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ മുഖ്യമന്ത്രി പദത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 72 സീറ്റുകൾ അല്ലെങ്കിൽ ഒരു 75 സീറ്റുകളെങ്കിലും നേടിയെടുക്കുവാൻ UDFന് കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ ഒരു അധികാര കൈമാറ്റം ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ LDFന് അവരുടെ അപ്രമാദിത്വം കാണിക്കാൻ ഹാട്രിക് നേടാൻ ഒരവസരമായിരിക്കും. മൂന്നാമത് മുഖ്യമന്ത്രിയാകുവാനുള്ള ഒരു ചരിത്ര നിയോഗം കൂടി pinarayivijayan ഉണ്ടോ എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 2026 കാലഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാകുവാനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇത്തരത്തിൽ തല്ലുകൂടി നിൽക്കുന്ന സുധാകരനും സതീശനും രമേശനുമൊക്കെ പല പക്ഷത്താവുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേര പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈക്കമാൻഡും ചിലപ്പോൾ അതിന് പച്ചക്കൊടി വീശുക തന്നെ ചെയ്യും. കാത്തിരിക്കാം.